ഇന്ന് ഞങ്ങൾ ചെറിയൊരു പർച്ചേസിങ്ങിന് പോകാം കേട്ടോ. സാരി കൊടുത്തിറങ്ങിയപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തെങ്കിലും ഫംഗ്ഷന് പോകാമെന്ന്. ഫംഗ്ഷനൊന്നല്ല കേട്ടോ, ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി പോകാണ്. സാരി ഉടുത്തു എന്നുള്ളൂ കേട്ടോ. വെറുതെ എനിക്ക് ഇടയ്ക്ക് ഇതേപോലത്തെ കുറേ തോന്നില്ല കേട്ടോ, അന്ന് സാരി ഉടുക്കാം, അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പം ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സമയം ഏകദേശം 7 മണിയായിട്ടുണ്ട്. നാളത്തേക്കുള്ള സാധനം വാങ്ങാനാട്ടോ ഞങ്ങൾ ഈ പോണത്. ഞങ്ങളിതേ സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മനസ്സിൽ ഒരുപാട് ലിസ്റ്റുകളുണ്ടാവും, പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല. ഞാൻ ഇങ്ങനെയാണ് ഗൈസ്. എന്നെ പോലെ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഓർത്തെടുത്ത് സാധനങ്ങൾ വാങ്ങി ഞങ്ങൾ പിന്നെ നേരെ പോയത് ഫുഡ് കഴിക്കാനായിരുന്നു കേട്ടോ. ഇവിടെ എത്തിയതിനു ശേഷം ഞങ്ങൾ പുറത്ത് പോയിട്ടുള്ള ഫുഡ് കഴിക്കൽ പൊതുവേ കുറവാണ്. കാരണം മിക്കപ്പോഴും വീട്ടിൽ നിന്ന് തന്നെ എനിക്ക് ഞങ്ങളുടെ ഫുഡ് കഴിക്കൽ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ എത്തിയതിനു ശേഷം നല്ല കുട്ടികളായി തന്നെ പറയാം. അങ്ങനെ സ്റ്റാർട്ടിങ് ഡേ സൂപ്പ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് മറ്റേ പ്ലാറ്റർ ആയിരുന്നു കേട്ടോ. രണ്ടുപേർക്ക് കഴിക്കാനുള്ളത് മാത്രമേ ഉള്ളൂ എന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. കാരണം ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചു ഇത് എങ്ങനെ കഴിച്ചു തീർക്കുന്നു. എന്നാലും റൈസ് കുറവായിരുന്നു, ചിക്കൻ മാത്രം കഴിച്ച് ഞങ്ങൾ വയറ് നിറച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് കുറച്ചും കൂടെ സാധനം വീട്ടിലേക്ക് വാങ്ങിക്കാണ്ടായിരുന്നു. അങ്ങനെ ആ സാധനങ്ങളും എല്ലാം വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്ക് സമയം ഏകദേശം 9 മണി 9:30 ആയിട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.